ബംഗ്ലാദേശിലുള്ള വിവിധ ഹിന്ദു ക്ഷേത്രങ്ങളാണ് ആക്രമിക്കപ്പെടുകയും അഗ്നിക്ക് ഇരയാക്കപ്പെടുകയും ചെയ്തത്. റിസർവേഷൻ മെറിറ്റോറിയസ് ആക്കി മാറ്റുക എന്ന വിഷയവും ഹിന്ദു ക്ഷേത്രങ്ങളും തമ്മിൽ എന്തു ബന്ധമാണുള്ളത് എന്നതിനെപ്പറ്റി ആലോചിച്ച് നോക്കുക. ഇനി ഇതിന്റെ ഒരു സമ്മറി ആലോചിച്ച് നോക്കൂ. ബംഗ്ലാദേശിൽ 3 പതിറ്റാണ്ടിന് മുകളിലായി സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ഒരു റിസർവേഷൻ സിസ്റ്റം 30% നിലനിന്നിരുന്നു. ഷെയ്ഖ് ഹസീന അതിനെ ഇല്ലാതെയാക്കി, ഹൈക്കോടതി അതിനെ പുനഃസ്ഥാപിച്ചു, സുപ്രീം കോടതി അതിനെ ഇല്ലാതാക്കി. പക്ഷേ ഇപ്പോഴും ആ പ്രശ്നം തുടരുകയാണ്. ആ പ്രശ്നത്തിന് വർഗീയമായിട്ടുള്ള ഒരു നിറം കൂടി വന്നുകൊണ്ട് അവർ ഹൈന്ദവ ആരാധനാലയങ്ങളെ അടക്കം ആക്രമിക്കുകയാണ്. ഇതാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ബംഗ്ലാദേശിൽ വലിയ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ കലാപത്തിന് കാരണം എന്നതിനെപ്പറ്റി വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് നമ്മുടെ നാട്ടിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, സർക്കാരിൻ്റെ ഭാഗത്താണോ അതോ പ്രതിഷേധിക്കുന്ന ആൾക്കാരുടെ ഭാഗത്താണോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒരു ഏകമായിട്ടുള്ള ഒരു അഭിപ്രായം നമ്മളാരും തന്നെ കാണുന്നില്ല. അതുകൊണ്ട് എന്താണ് ഇതിൽ നടന്നിരിക്കുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എന്താണ് ഈ കലാപത്തിന് കാരണം? നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയുടെ കൂടി സഹായത്തോടു കൂടിയാണ് ബംഗ്ലാദേശ് സ്വതന്ത്രമാകുന്നത്. 1971 ബംഗ്ലാദേശ് ലിബറേഷൻ വാറുണ്ട്. ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം 1972 തന്നെ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ അവിടെ ഒരു റിസർവേഷൻ സിസ്റ്റം നടപ്പാക്കി. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ സ്വാതന്ത്ര്യ സമര ഭടന്മാർക്കും ഒപ്പം അവരുടെ കുടുംബാംഗങ്ങൾക്കും സർക്കാർ ജോലികളിൽ 30% റിസർവേഷൻ അനുവദിക്കുക എന്നുള്ളതായിരുന്നു ആ നയം. അത് പിന്നീട് ഇങ്ങോട്ട് തുടർന്നു പോന്നു. അവരുടെ ഒന്നാം തലമുറ കഴിഞ്ഞു, രണ്ടാം തലമുറ, ഇപ്പോൾ മൂന്നാം തലമുറയിലേക്ക് എത്തുന്നു. 2018 ആയപ്പോഴേക്കും അന്നത്തെ വിദ്യാർത്ഥി വിഭാഗത്തിൽ നിന്ന് വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. മൂന്നാം ജനറേഷനിലേക്ക് വരുന്ന സ്വാതന്ത്ര്യ സമര ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് ഇനി ഇത്രയും വലിയ റിസർവേഷൻ 30% നൽകാൻ പാടില്ല, കൂടുതലായിട്ട് മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കണം നിയമനം എന്നായിരുന്നു ആവശ്യം. ആ ആവശ്യം 2018 പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന തന്നെ അംഗീകരിച്ചു. അതേ തുടർന്ന് അത്തരത്തിലുള്ള ഒരു റിസർവേഷൻ സിസ്റ്റം അവിടെ ഇല്ലാതെയായി. എന്നാൽ 1971 സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പല ആൾക്കാരും ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷം തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈ ഒരു ആനുകൂല്യം ഇല്ലാതെയാക്കാൻ പാടില്ല എന്ന് അഭ്യർത്ഥിച്ചു. അതിൽ പിന്നീട് ഹൈക്കോടതിയുടെ വിധി വരുന്നു. ഈ റിസർവേഷൻ നിർത്താനുള്ള ഷെയ്ഖ് ഹസീനയുടെ തീരുമാനത്തിനെ ഹൈക്കോടതി റദ്ദാക്കി. അതോടുകൂടി റിസർവേഷൻ സിസ്റ്റം അവിടെ റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടുന്നു. ആ റിസർവേഷൻ 30% എന്നത് തുടരാനായിട്ട് തീരുമാനിക്കുന്നു. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ഒരു റിസർവേഷനും മറ്റുള്ള റിസർവേഷനുകളും എല്ലാം ചേർത്തുകൊണ്ട് സർക്കാർ ജോലികളിൽ ഏതാണ്ട് 56% റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മെറിറ്റ് അനുസരിച്ച് 44% ജോലികൾ മാത്രമേ ലഭ്യമാവുകയുള്ളൂ എന്ന ഒരവസ്ഥയുണ്ടായി. ഇതേ തുടർന്ന് വളരെ വലിയ രീതിയിലുള്ള സംഘർഷമാണ് ബംഗ്ലാദേശിലുണ്ടായത്.
എന്നാൽ ഹൈക്കോടതിയുടെ വിധിയെ 4 ആഴ്ചത്തേക്ക് സുപ്രീം കോടതി സസ്പെൻഡ് ചെയ്യുകയും അത് പുനഃപരിശോധിക്കുകയും അതിനെ കഴിഞ്ഞ മാസം റദ്ദാക്കുകയും ചെയ്തു. അതോടുകൂടി 30% സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള റിസർവേഷൻ എന്നത് ഇല്ലാതെയായി. പകരം സർക്കാർ ജോലികളിലെ 93% മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്ക് 5% റിസർവേഷൻ നൽകാം എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ബാക്കി 2% അവിടെയുള്ള ഗോത്ര വിഭാഗക്കാരായിട്ടുള്ള ആൾക്കാർക്കും സെക്ഷൽ മൈനോറിറ്റികളായിട്ടുള്ള ആൾക്കാർക്കുമായിട്ട് നൽകുന്നു. ഇത് പൊതുവെ സ്വീകരിക്കപ്പെടാവുന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശമായിരുന്നു. കാരണം 93% മെറിറ്റ് അടിസ്ഥാനത്തിലാണ് അവിടെ നിയമനം നൽകാനായിട്ട് തീരുമാനിച്ചത്. ഇനി ഇതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2018 വരെ നിലനിന്നിരുന്ന ഒരു റിസർവേഷൻ സിസ്റ്റം 2018-ൽ ഷെയ്ഖ് ഹസീന ഇല്ലാതെയാക്കുന്നു. ഇല്ലാതെയാക്കിയതിനു ശേഷം പിന്നീട് ഹൈക്കോടതിയാണ് അതിനെ പുനഃസ്ഥാപിക്കുന്നത്. പിന്നീട് സുപ്രീം കോടതി ഈ വിഷയം പരിശോധിക്കുന്നു. ആ സമയത്തെല്ലാം തന്നെ ഒരു ഭാഗത്ത് അതിശക്തമായിട്ട് പ്രതിഷേധം നടക്കുകയാണ്. ആ പ്രക്ഷോഭമെല്ലാം തന്നെ തുടങ്ങി വെച്ചത് അവിടെയുള്ള വിദ്യാർത്ഥികളാണ്. സ്വാഭാവികമായിട്ടും അവർക്കാണ് ഈ ജോലിയിലെ റിസർവേഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രതികൂലമായിട്ട് ബാധിക്കുക. അങ്ങനെ വലിയ സംഘർഷമുണ്ടാകുന്നു. ആ സംഘർഷത്തിനെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ ശ്രമിക്കുന്നു. ഒരു വേള ഈ പ്രതിഷേധിക്കുന്ന ആൾക്കാരെ റസാക്കേഴ്സ് എന്ന് ഷെയ്ഖ് ഹസീന വിളിക്കുകയും ചെയ്തു. റസാക്കർ എന്നറിയപ്പെടുന്നത് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കാതെ പാകിസ്ഥാനൊപ്പം നിന്നിരുന്ന ബംഗ്ലാദേശികളായിട്ടുള്ള ആൾക്കാരെയാണ്. അത് തീവ്രവാദികൾ എന്ന് വിളിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അപ്പോൾ തങ്ങളെ തീവ്രവാദികളായിട്ടാണ് പ്രധാനമന്ത്രി പരിഗണിക്കുന്നത് എന്നതുകൊണ്ട് അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് പിന്നീട് അവിടെ കണ്ടത്. അതിനെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ഷെയ്ഖ് ഹസീന ശ്രമിക്കുകയും ചെയ്തു. സമരം ചെയ്ത വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം റിസർവേഷൻ സിസ്റ്റത്തിലെ അനാവശ്യമായിട്ടുള്ള 30% സംവരണം ഒഴിവാക്കുക, അത് മെറിറ്റോറിയസ് ആക്കി മാറ്റുക എന്നുള്ളതാണ്. സുപ്രീം കോടതി ഇടപെട്ട് ഹൈക്കോടതിയുടെ വിധിയെ തിരുത്തിയതോടുകൂടി ബംഗ്ലാദേശിലെ സർക്കാർ ജോലികളിൽ 30% ഉണ്ടായിരുന്ന റിസർവേഷൻ മാറി വെറും 7% മാത്രമാവുകയും മെറിറ്റോറിയസ് ആയിട്ട് 93% നിയമനങ്ങൾ നടക്കും എന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. സ്വാഭാവികമായും തങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരു വിധി കിട്ടിയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ സമരം ഉപേക്ഷിക്കേണ്ടതാണ്. പിന്നീട് യാതൊരു വിധത്തിലുള്ള അക്രമത്തിനോ പ്രതിഷേധത്തിനോ അവർ തുനിയരുതാത്തതുമാണ്. എന്നാൽ ഈ അനുകൂലമായിട്ടുള്ള സുപ്രീം കോടതി വിധി ലഭിച്ചതിന് ശേഷവും പ്രതിഷേധത്തിനോ അക്രമത്തിനോ യാതൊരു വിധത്തിലുള്ള കുറവുമുണ്ടായില്ല. ഇതുവരെ ഏതാണ്ട് 300-ലധികം ആൾക്കാരാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടത് എന്നാണ് കണക്ക്. അനുകൂലമായ വിധി കിട്ടിയതിന് ശേഷവും എന്തിനാണ് പിന്നീട് രണ്ടാഴ്ചയ്ക്ക് മുകളിലായി പ്രതിഷേധം അതേപോലെ തന്നെ തുടരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മൾ അറിയേണ്ടുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം ഈ പ്രതിഷേധിക്കുന്ന ആൾക്കാർ കേവലം വിദ്യാർത്ഥികൾ മാത്രമല്ല, ഇത് രാഷ്ട്രീയമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയോടും അവാമി ലീഗിനോടുമൊക്കെ തന്നെ കടുത്ത രാഷ്ട്രീയ വിരോധമുള്ള മറ്റുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഇന്ന് ഈ സമരത്തിനെ ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സമരം സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷവും അവസാനിക്കാതെ തുടരുന്നതും അത് കൂടുതൽ അക്രമാസക്തമായി മാറുന്നതും. നമ്മൾ ഒരു കാര്യം ആലോചിച്ച് നോക്കുക. ഈ സമരം തുടങ്ങിയ വിദ്യാർത്ഥികളുടെ ആവശ്യം 100% ന്യായീകരിക്കാവുന്നതായിരുന്നു. കാരണം അതവരുടെ ജോലിയെ സംബന്ധിച്ചുള്ള ഒരു ആവശ്യമായിരുന്നു. ഒപ്പം അവിടെ നിലനിന്നിരുന്ന അനാവശ്യമായിട്ടുള്ള മൂന്നാം തലമുറയിലേക്ക് വരുന്ന ഒരു റിസർവേഷൻ സിസ്റ്റത്തിനെ എതിർക്കുക എന്നുള്ളതുമായിരുന്നു. തങ്ങളുടെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചപ്പോൾ ചിന്തിക്കാൻ കഴിവുള്ള ഈ വിദ്യാർത്ഥി വിഭാഗം ഈ സമരം ഉപേക്ഷിക്കേണ്ടതായിരുന്നു.
നേരെ മറിച്ച് ആ സമരം നിന്നില്ല എന്ന് മാത്രമല്ല, അത് വർഗീയമായി കൂടി മാറി. ബംഗ്ലാദേശിലുള്ള വിവിധ ഹിന്ദു ക്ഷേത്രങ്ങളാണ് ആക്രമിക്കപ്പെടുകയും അഗ്നിക്ക് ഇരയാക്കപ്പെടുകയും ചെയ്തത്. റിസർവേഷൻ മെറിറ്റോറിയസ് ആക്കി മാറ്റുക എന്ന വിഷയവും ഹിന്ദു ക്ഷേത്രങ്ങളും തമ്മിൽ എന്തു ബന്ധമാണുള്ളത് എന്നതിനെപ്പറ്റി ആലോചിച്ച് നോക്കുക. അപ്പോൾ ബംഗ്ലാദേശിലുള്ള വലിയൊരു വിഭാഗം മതവെറിയന്മാർ, വർഗീയവാദികൾ, അവർ രാഷ്ട്രീയമായി ഈ വിഷയം ഉപയോഗിച്ച് സർക്കാരിനെ താഴെ വീഴ്ത്തുന്നതിനോടൊപ്പം തന്നെ മറ്റ് മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളെ കൂടി ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുതിർന്നത്. ഇതാണ് ബംഗ്ലാദേശിൽ ഇപ്പോഴുള്ള അവസ്ഥ. ഇത് തന്നെയുമല്ല, ഇന്ത്യയോടുള്ള വിരോധം കാരണം ഇന്ത്യൻ കൾച്ചറൽ സെന്റർ ഒക്കെ തന്നെ ഇവരെ ആക്രമിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു സമ്മറി ആലോചിച്ച് നോക്കൂ. ബംഗ്ലാദേശിൽ 3 പതിറ്റാണ്ടിന് മുകളിലായി സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ഒരു റിസർവേഷൻ സിസ്റ്റം 30% നിലനിന്നിരുന്നു. ഷെയ്ഖ് ഹസീന അതിനെ ഇല്ലാതെയാക്കി, ഹൈക്കോടതി അതിനെ പുനഃസ്ഥാപിച്ചു, സുപ്രീം കോടതി അതിനെ ഇല്ലാതാക്കി. പക്ഷേ ഇപ്പോഴും ആ പ്രശ്നം തുടരുകയാണ്. ആ പ്രശ്നത്തിന് വർഗീയമായിട്ടുള്ള ഒരു നിറം കൂടി വന്നുകൊണ്ട് അവർ ഹൈന്ദവ ആരാധനാലയങ്ങളെ അടക്കം ആക്രമിക്കുകയാണ്. ഇതാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കലാപം ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതയെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മുടെ അതിർത്തികളെല്ലാം തന്നെ അടയ്ക്കാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും സർവകക്ഷി യോഗമൊക്കെ തന്നെ വിളിക്കുകയും ചെയ്തിരിക്കുന്നത്. നമ്മുടെ അതിർത്തി, നമ്മുടെ രാജ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ അയൽരാജ്യങ്ങളിൽ പലപ്പോഴും അസഹിഷ്ണുത മൂലം നിയമം കയ്യിലെടുക്കുകയും ഭരണകൂടത്തിനെയൊക്കെ തന്നെ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ അട്ടിമറിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കലാപകലുഷിതമായിട്ടുള്ള പല രാജ്യങ്ങളെയും അവിടെയുള്ള ജനതയെയുമാണ് പല ഉഡായിപ്പ് ഹാപ്പിനെസ് ഇൻഡെക്സുകളും നമ്മുടെ രാജ്യത്തിന് മുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അയൽ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു കലാപം ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി എന്നിവ സംരക്ഷിക്കപ്പെടുക എന്നത് തന്നെയാണ് ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നത്. അതിനുള്ള പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ കേന്ദ്ര സർക്കാർ നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.